നാൽപ്പത്തിരണ്ട് സെന്റ് വീതം വരുന്ന രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി kollam ജില്ലയിൽ mulavana പള്ളിമുക്ക് കൈതക്കോട് റോഡിൽ മാടൻകാവ് ടെമ്പിളിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ്. ഒന്നിച്ചോ പ്ലോട്ടുകളായോ ഈ സ്ഥലം വിൽക്കുന്നതാണ്. പി ഡബ്ല്യു ഡി മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഒന്നാമത്തെ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി Ezhukone പഞ്ചായത്തിൽ പ്ലാക്കാട് ഹെൽത്ത് സെന്ററിന് സമീപത്തായാണ് ഈ കാണുന്ന നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലം ഒന്നിച്ചോ പ്ലോട്ടുകളായോ വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ Panchayath Tar Road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടികൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എഴുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine seven four six one four seven three zero eight. Number ഒരിക്കൽ കൂടി nine seven four six one four seven three zero eight.